കുട്ടികൾ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ മറ്റൊന്നും നോക്കാതെ സിസ്റ്റേഴ്സിന് ജയിലിലടക്കപ്പെട്ടവരെ പുറത്ത് വിടേണ്ടതാണ്, മോചിപ്പിക്കേണ്ടതാണ്. പക്ഷെ ഇപ്പോഴും ഒരു അനിശ്ചിത അവസ്ഥയിലാണെന്നാണ്. ഇന്നലെ പാർലമെന്റിനകത്തും നമ്മുടെ പ്രതിപക്ഷത്തും ഭരണപക്ഷത്ത് പ്രതിപക്ഷത്തുള്ള എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും എം പിമാര് പോയി ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ടപ്പോൾ അമിത്ഷാ ഉറപ്പ് കൊടുത്തതാണ്, ഇന്ന് ഞങ്ങൾ തീർച്ചയായിട്ടും സിസ്റ്റേഴ്സിനെ, കന്യാസ്ത്രീകളെ, സഹോദരിമാരെ അവരെ ജയിൽ വിമുക്തരാക്കും. മാത്രമല്ല രണ്ട് മൂന്ന് കാര്യങ്ങൾ അദ്ദേഹം എടുത്തു പറയുണ്ടായി. എൻ ഐ എ കോടതിയിലേക്ക് ഈ കേസ് വിട്ടത് തെറ്റായിപ്പോയി, അപ്പൊ തെറ്റ് സമ്മതിച്ചു. രണ്ട്, പ്രോസിക്യൂഷൻ ഇനി മുതൽ ഒരു കാരണവശാലും ജാമ്യാപേക്ഷയെ എതിർക്കില്ല. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് അതാണ് അത് ആണെങ്കിൽ അങ്ങനെയാണ് എന്നെങ്കിൽ ഇവർ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് അവർക്ക് ബോധ്യപ്പെട്ടു എന്നാണ് മനസ്സുകൊണ്ട്. ഇനി മൂന്നാമത്തേത് പറഞ്ഞു, ഛത്തീസ് ഗവൺമെന്റ് ഛത്തീസ്ഗഡ് ഗവൺമെന്റ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു കാരണവശാലും നമ്മുടെ കന്യാ സ്ത്രീ സഹോദരിമാർക്കെതിരെ നിൽക്കില്ല, അവർക്ക് അനുകൂലമാണ് ഞങ്ങൾ, അവരോടൊപ്പമാണ്, കന്യാസ്ത്രീകളോടൊപ്പമാണ് ഞങ്ങൾ എന്നാണ് പറഞ്ഞത്. ഇത്രയും ഇന്നലെ തന്നെ പാർലമെന്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നടപടിയെടുക്കേണ്ടുന്നവരാരായാലും, അത് ബഹുമാനപ്പെട്ട കോടതിയുടെ ഭാഗത്തുനിന്നായാൽ പോലും, അങ്ങനെ ഒരു കുറ്റം, തെറ്റ് ഇല്ലാത്ത കുറ്റം ആരോപിച്ച് മനുഷ്യക്കടത്തിന്റെ പേരിൽ ഇപ്പോൾ ജയിലിൽ അടക്കപ്പെട്ട നമ്മുടെ സഹോദരിമാർ, കന്യാസ്ത്രീകൾ, മനുഷ്യത്വത്തിനും മാനുഷിക മാനവ സ്നേഹത്തിനും അതുപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ഏറ്റവും അധികം നേതൃത്വം കൊടുക്കുകയും അതിൻ്റെ മൂർത്തിമത് ഭാവമായിട്ടാണ് നമ്മൾ അവരെ കാണുന്നത്. അങ്ങനെ അവരുടെ ആ ഔദ്യോഗിക വേഷത്തിൽ തന്നെ അവരെ അറസ്റ്റ് ചെയ്യാൻ ഇടയായി. അറസ്റ്റ് ചെയ്തിട്ട് ആദ്യം എഫ് ഐ ആർ ഇട്ടത് പിന്നീട് മാറ്റി മനുഷ്യക്കടത്താക്കി. ഇതൊക്കെ ഇന്ത്യയിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ഒരു ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ഭരണഘടനക്കും എതിരായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. അത് തെറ്റാണ് എന്നിപ്പോ കേന്ദ്ര സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ്, ഇന്ത്യൻ പ്രധാനമന്ത്രി ഒന്നും മിണ്ടിയില്ലെങ്കിൽ പോലും ആഭ്യന്തരമന്ത്രി പറഞ്ഞു കഴിഞ്ഞു. അത്തരമൊരു സാഹചര്യത്തിൽ ഇന്ന് അധികം വൈകാതെ അവരെ മോചിപ്പിക്കുകയാണ് വേണ്ടത്.
ഇതിലെ ഈ ഈ ആ- ആ-
ഏതായാലും എന്ത് സംഭവിക്കുന്നു നോക്കാം. ഇപ്പൊ ഞങ്ങള് ഇപ്പൊ ഞങ്ങൾ ഇവിടെ വന്നത് ഫാദർ ബെന്നിയുടെ അടുത്ത് വന്നത് ഈ കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം അദ്ദേഹത്തിനെല്ലാം അറിയാം. അദ്ദേഹത്തിന്റെ ഒന്നിച്ചുണ്ടായിരുന്നു മറ്റേ സിസ്റ്റേഴ്സൊക്കെ. അപ്പൊ ഏതായാലും സിസ്റ്റേഴ്സ് അവരെ കൂട്ടിക്കൊണ്ടുപോയി. പക്ഷേ നമ്മുടെ ജയിലിൽ അടക്കപ്പെട്ട നമ്മുടെ വന്ദന ഫ്രാൻസിസിന്റെ സഹോദരൻ ജോസഫ് മാത്യു, അദ്ദേഹം തളിപ്പറമ്പിലാണ് താമസിക്കുന്നത്. അദ്ദേഹം ഇവിടെ രണ്ട് ദിവസമായിട്ടുണ്ട്. അവരെ ജയിൽ മോചിതരായിട്ട് കണ്ടിട്ട് കൂട്ടിക്കൊണ്ടുപോകണം എന്നുള്ള നിലക്കാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. എല്ലാവരും വളരെ വിഷമത്തിലാണ്. കാരണം ആറേഴ് ദിവസമായിട്ട് ഇന്ന് വരെ ഒരു കുറ്റവും ചെയ്യാത്ത നിഷ്കളങ്കരും നിസ്വാർത്ഥരുമായ ഈ ത്യാഗിവര്യരെ ഈ രൂപത്തിൽ ജയിലിൽ അടച്ച് വളരെ പീഡിപ്പിക്കുക എന്നത് ഒരു തരത്തിലും ഒരു സർക്കാരിനും ഭൂഷണമല്ല. എത്രയും പെട്ടെന്ന് അവരെ മോചിപ്പിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
ടീച്ചർ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ കുറച്ച് ദിവസമായി ജയിലിൽ കിടക്കുന്ന സിസ്റ്റർമാരെ ഇന്ന് ഞങ്ങൾക്ക് കാണാൻ കഴിയുമെന്നാണ് കരുതുന്നത്. കാരണം പതിനൊന്നരയ്ക്ക് കാണാനുള്ള അനുവാദം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ജയിലിലേക്ക് എത്തിയിട്ടുള്ളത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഫാദർ ബെന്നിയുടെ Vince D Vincent Paul ചർച്ചും സ്കൂളും എല്ലാം ഉള്ളത്.
D Vincent Paul.
ഒരുപാട് നല്ല ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവരാണ് ഇവരെന്ന് ഇവിടെ വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലാകുകയുണ്ടായി. കാരണം ഒരുപാട് മനുഷ്യരെ നേർവഴിയിലൂടെ നയിക്കുന്ന, അവരെ സഹായിക്കുന്ന കന്യാസ്ത്രീമാരെയാണ്, ഒരു ഒരു തെറ്റും ചെയ്യാത്ത ആളുകളെയാണ് ഇപ്പോൾ രണ്ടുപേരെ ജയിലിലിട്ടിരിക്കുന്നത്.
അപ്പോൾ ഈ വൈദികരും ഇവർ ഇവരൊക്കെ എന്താണ് പറയുന്നത് ശരിക്കും?
അവർ പറയുന്നത് യഥാർത്ഥത്തിൽ ഇവരൊക്കെ ഇവിടെ പ്രവർത്തിക്കാൻ വരുന്ന ഒരു പഴയ കാലം നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. എത്ര പിന്നോക്കാവസ്ഥയിൽ നിന്ന ഒരു പ്രദേശത്ത് ജീവകാരുണ്യ പ്രവർത്തനം നടത്തി സഹായം കൊടുത്ത് മക്കൾക്ക് അക്ഷരം പഠിപ്പിച്ച് അങ്ങനെ ഒരു സമൂഹത്തിന് ഏറ്റവും നല്ല സഹായം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഫാദർ ബെന്നി തന്നെ പറയാം, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന കുഞ്ഞുങ്ങളെ ഞങ്ങളുടെ സ്കൂളിൽ പഠിച്ച് പുറത്തു പോയി ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നു. അവരാരെങ്കിലും അവരെ ആരെങ്കിലും ഞങ്ങൾ മതം മാറ്റിയിട്ടുണ്ടോ? ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യുന്നവരല്ല. എല്ലാ മതത്തെയും സ്നേഹത്തോടെ കാണുന്ന ഞങ്ങൾ നല്ല ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നവര്. ഈ രണ്ട് സിസ്റ്റർമാരും അങ്ങനെ തന്നെ പ്രവർത്തിക്കുന്നവരാണ്, ടീച്ചറോട് സൂചിപ്പിച്ചു. അപ്പോൾ അവര് യഥാർത്ഥത്തിൽ ഞങ്ങൾക്കറിയാം, ഇപ്പോൾ ആലപ്പുഴയിലാണ്, ചേർത്തലയിലാണ് ഇവരുടെ ഈ ആസ്ഥാനം തന്നെ. അപ്പോൾ ഇവരെക്കുറിച്ചൊക്കെ എത്രയോ നന്നായി ഈ സഭയെ സംബന്ധിച്ചോ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചൊക്കെ അറിയാവുന്നവരാണ് നമ്മൾ. അപ്പോൾ ഇവിടെ ഇവരെ അകാരണമായി ജയിലിലിട്ടേക്കുന്നു. ആഭ്യന്തരമന്ത്രിക്ക് തന്നെ ഇന്നലെ അത് സമ്മതിക്കേണ്ടി വന്നു. രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും ഉയർന്നു വരുന്ന അഭിപ്രായം, അതായത് ഇത് തികച്ചും അന്യായവും അനീതിയും ഭരണഘടനാ വിരുദ്ധവുമാണ്. ഒരു പൗരന് ഭരണഘടന നൽകുന്ന എല്ലാ ഉറപ്പും ഈ രാജ്യത്ത് ലംഘിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് ശരിക്കും ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന രണ്ട് കന്യാസ്ത്രീമാരെ. കാരണം അവരെ അത്ര അത്ര സ്നേഹവും വാത്സല്യവും കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കുന്നവരെയാണ് ഈ ജയിലിനകത്ത് ഇട്ടിരിക്കുന്നത്. അവരെ എത്രയും വേഗം മോചിപ്പിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ ദേശീയ പ്രസിഡന്റാണ് ശ്രീമതി ടീച്ചർ, ഞാൻ സംസ്ഥാന സെക്രട്ടറിയാണ്. ഞങ്ങളുടെ സംഘടന ഈ കാര്യത്തിൽ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. എത്രയും വേഗം അവരെ പുറത്തു കൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. ഭരണകൂടം ആ കാര്യത്തിൽ.
ഒരു സ്റ്റാൻ സ്വാമി, അതായത് ജാർഖണ്ഡിൽ നമുക്കൊക്കെ അറിയാം, ആദരണീയനും സമാദരണീയനായ ഇതുപോലെ മനു പാവപ്പെട്ട നിരാലംബരായ മനുഷ്യർക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച സ്റ്റാൻ സ്വാമി ജയിലിലടക്കപ്പെട്ട്, അകാരണമായി ജയിലിലടക്കപ്പെട്ട് പുറത്തു വരാൻ പറ്റാതെ അവിടെ നിന്ന് മരിച്ചുപോയ ആ സ്റ്റാൻ സ്വാമിയുടെ അനുഭവം ഇനി നമ്മുടെ രാജ്യത്ത് ഒരാൾക്കുണ്ടാവരുത്.
തീർച്ചയായും അത് തന്നെ. ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ പ്രതിനിധി എന്ന നിലയിൽ കൂടിയാണ് ഇവർ എത്തിയിട്ടുള്ളത്. എന്തായാലും വളരെയധികം പ്രതീക്ഷയോടെയാണ് ഇപ്പോൾ ഈ കന്യാസ്ത്രീ സമൂഹമുള്ളത്. ക്യാമറമാൻ കിരൺ രാജിനൊപ്പം സിബി ജോസഫ്, Kairali News.
ഇനിയൊരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം ന്യൂസ് ടൈം കാണാം. സിജു സുഗതൻ എത്തും.
കസറുന്ന ഓഫറുകളുമായി മൈജി ഫ്യൂച്ചറിന്റെ വലിയ ഷോറൂം ഇനി കാസർഗോഡ് എം ജി റോഡിൽ ഓഗസ്റ്റ് രണ്ടാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്.
ആഗ്രഹങ്ങൾ അതിവേഗം സാധ്യമാക്കാൻ myG super E M I. പഴയതെല്ലാം പുതിയതാക്കാൻ മൈജി എന്തുമെന്തിനോടും എക്സ്ചേഞ്ച് ഓഫർ.
അപ്പൊ എല്ലാവരും കാലത്ത് തന്നെ വന്നിரு ഉദ്ഘാടനത്തിന്. ഞാനും പറഞ്ഞിട്ടുണ്ട് മൈജി ഫ്യൂച്ചർ.
ആരാത്? ഒന്ന് പൊട്ടിച്ചാലേ ശരിയോ?
സോറി, ആക്ച്വലി ഞാൻ ഡ്രൈവിംഗ് പഠിച്ചോണ്ടിരിക്കുക.
ടൈൽസ് റോഫ് കൊണ്ട് മാത്രം ഒട്ടിക്കൂ, കാരണം റോഫിനേക്കാൾ ശക്തിയുള്ള വേറെ ഒന്നുമില്ല.
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്തൊക്കെയാ.
പതുക്കെ പതുക്കെ പഠിച്ചോളൂ.
റോഫിന്റെ പിടുത്തത്തിലുണ്ട് മുതലയുടെ പിടുത്തം.
Hawaii Steel Doors and Windows, the global standard doors and windows.
Today's special programs powered by in association with
Rajakumari Gold and Diamonds, the trust of Travancore.
നല്ലൊരു കരിയറാണ് ലക്ഷ്യമെങ്കിൽ പഠിക്കൂ ഐബസിലൂടെ.
Hawaii Steel Doors and Windows, the global standard doors and windows.
Teams College, Kochi and Thrissur.
ചെറുകിട ഗോൾഡ് ലോൺ മേള മുത്തൂറ്റ് മിനി എന്നും നിങ്ങളോടൊപ്പം.
ഒരു ജോലിക്ക് വേണ്ടി പഠിക്കണമെങ്കിൽ I S S ടിയിൽ പഠിക്കൂ.
ന്യൂസ് ടൈം തുടങ്ങുന്നു. പ്രധാന വാർത്തകൾ.
വി കെ സി ഡിബോൺ പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് V K C Dibon. V K C Dibon, India's V K സിയുടെ പുതിയ ബ്രാൻഡ്.
ഛത്തീസ്ഗഡിൽ ജയിലിലടച്ച കന്യാസ്ത്രീകൾ ജാമ്യം തേടി എൻ ഐ എ കോടതിയെ സമീപിക്കും. സർക്കാരിന്റെ നിലപാട് നിർണായകം. ബജ്രംഗ് ദൾ നേതാവ് ജ്യോതി ശർമ്മ ഭീഷണിപ്പെടുത്തി മർദ്ദിച്ചുവെന്ന